ഇവിടെ ഇപ്പോൾ ആലപ്പുഴയിൽ SDPIയുടെ സഹായത്തോടുകൂടി മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻഷിപ്പ് നേടാൻ CPM പരസ്യമായി നടപടിയെടുത്തിരിക്കുകയാണ്. അവരാണ് തിരിച്ചു പറയുന്നത്, കോൺഗ്രസ് വന്നാൽ, UDF വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരമന്ത്രി. നിങ്ങൾ ആലോചിച്ചു വിരോധാഭാസം. എന്ത് പച്ച വർഗീയതയാണ്! തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ ആ തോറ്റതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടുപിടിച്ച് നടപടിയെടുക്കുന്നതിന് പകരം കുരുടൻ ആനയെ കണ്ട പോലെയാണ് CPMൻ്റെ നേതാക്കന്മാരുടെ സ്ഥിതി. ഇതല്ലേ നടക്കുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസ് വർഗീയ ശക്തികളുമായി യാതൊരു മുന്നണി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ശ്രമിക്കുന്ന പ്രശ്നവുമില്ല. ഞങ്ങളുടെ നിലപാട് വളരെ ക്ലിയറാണ് അക്കാര്യത്തിൽ. മറ്റത്തൂരുണ്ടായപ്പോൾ നിലപാട് വളരെ ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. LDF മലക്കം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ ഉന്നയിക്കുന്ന കാര്യമാണെങ്കിൽ കേരളീയ സമൂഹത്തിൽ വർഗീയതയുടെ വിഷം വിളമ്പാൻ വേണ്ടി മാത്രമാണ്. ഇതാണ് സത്യം.
ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നുള്ള ആവശ്യം പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. അത്തരത്തിൽ തന്നെ
അല്ല, CPM പ്രസ്താവന പിൻവലിക്കുന്നതുകൊണ്ട് തീരില്ലല്ലോ. ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിലേക്ക് വർഗീയത വിളമ്പുന്ന രീതിയിലല്ലെങ്കിൽ അവർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിനകത്ത് നിലപാടെടുക്കേണ്ടത്. കാരണം ഇത് അതിൻ്റെ യഥാർത്ഥ വാസ്തവം ഇപ്പോൾ ആലപ്പുഴ കണ്ടു. SDPI ആയിട്ട് മുന്നണി ഉണ്ടാക്കുന്ന അവർ SDPI ആയാലും BJP ആയാലും വർഗീയ ശക്തികളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇതിൻ്റെ ഈ ഒരു വളരെ വളരെ വില കുറഞ്ഞ ഒരു ആരോപണം, വർഗീയ ആരോപണം ഉന്നയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായല്ലോ?
ഇന്ന് വീണ്ടും പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളി. അതിലാർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് യഥാർത്ഥ അന്വേഷണങ്ങൾ അതിൻ്റെ രീതിയിലോട്ട് പോയാൽ CPM-ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്ന സ്ഥിതിയാണ്. അതിൻ്റെ വ്യാപ്തി ഓരോ ദിവസം കഴിയുന്നതിനും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലത്തെ ഇന്നിപ്പോൾ മാധ്യമങ്ങൾ വന്നിരിക്കുന്ന കാര്യം പത്മകുമാർ ഇതിനകത്ത് കൃത്യമായിട്ട് ഇൻവോൾവ്ഡ് ആണെന്നുള്ള വ്യക്തമായിരിക്കുകയാണ്. എന്നിട്ടും പാർട്ടി ഒരു നടപടിയുമില്ല. അപ്പോൾ പാർട്ടി ഇനിയും സംരക്ഷിക്കാൻ ഒരുപാട് ആളുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനെ ന്യായീകരിക്കുകയാണ്. ഇത് അങ്ങേയറ്റത്തെ അപഹാസ്യമായിട്ടുള്ള കാര്യമാണ്.
ഈ SIT അന്വേഷണം ഇങ്ങനെ തന്നെ പോയാൽ മതിയോ, അതോ വേറെ ഏതെങ്കിലും പുതിയ ഏജൻസികൾ വരേണ്ട കാര്യമുണ്ടോ?
ഞങ്ങൾ ആദ്യം മുതലേ പറയുന്ന ഒന്നുണ്ട്, SIT Kerala സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. സുപ്രീം കോടതിയുടെ മേൽനോട്ടം ഉണ്ട് എന്നൊരു സത്യമാണ്. അതുകൊണ്ട് കോടതി മേൽനോട്ടമുള്ള മറ്റൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. അത് കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം നടത്താൻ. അത് ഞങ്ങൾ ആദ്യം മുതലേ ആവശ്യപ്പെടുന്നതാണ്. ആ കാര്യത്തിൽ കോടതി നടപടിയെടുക്കുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ ഇടക്കാലത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ പേരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരൊന്നും കേൾക്കുന്നില്ല. അതായത് ഒരു ചവിട്ടി പിടുത്തമുണ്ടോ ഈ അന്വേഷണത്തിൽ?
അല്ല, അല്ല, ഞാൻ ആദ്യം മുതലേ SITയുടെ മേലെ സമ്മർദ്ദമായിരുന്നല്ലോ. പഞ്ചായത്ത് ഇലക്ഷൻ വരെ ആരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല, പഞ്ചായത്ത് ഇലക്ഷൻ വരെ ചോദ്യം ചെയ്യാൻ പാടില്ല, ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം. അപ്പോൾ അതിനകത്ത് SIT സമ്മർദ്ദത്തിന് ഇടയിലാണ്. ആ സമ്മർദ്ദം ഒഴിവാക്കാനാണ് ഞങ്ങൾ പറഞ്ഞത് കേന്ദ്രമായിട്ടുള്ള ഒരു ഏജൻസി കോടതി നിരീക്ഷണത്തിൽ നടത്തണമെന്ന് ഇക്കാര്യത്തിൽ പറയുന്നത്. അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ ആരൊക്കെ അതിനകത്ത് പ്രതികളായിട്ടുണ്ടോ അവരെയൊക്കെ അകത്ത് കൊണ്ടുവരാനുള്ള നടപടി ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതുമായിട്ട് കേരള സമൂഹം മുന്നോട്ട് പോകും. ഞങ്ങൾ ആ സമരത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകും.